വഖഫ് നിയമ ഭേദഗതി ബിൽ കേവലം മുസ്ലിം മതത്തെ ലക്ഷ്യം വെച്ച് മാത്രമല്ലെന്ന് കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ശ്രീ A P Anilkumar M L A. നാളെ ഇവർ ക്രിസ്ത്യൻ മതത്തെയും പിന്നെ ദളിതരെയും ആക്രമിക്കും എന്നും അദ്ദേഹം പറഞ്ഞു. എ പി അനിൽകുമാർ എം എൽ എയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റിന്റെ പൂർണ്ണരൂപം. വഖഫ് നിയമ ഭേദഗതി ബിൽ കേവലം മുസ്ലിം സമൂഹത്തെ മാത്രം ബാധിക്കുന്ന വിഷയമായാണ് പലരും കാണുന്നത്. എന്നാൽ അർബുദത്തിന് മുമ്പ് നമ്മുടെ ശരീരം ചില സൂചനകൾ കാണിക്കാറുണ്ട്, അതിന് തുല്യമാണ് ഇപ്പോൾ പാർലമെന്റിൽ അവതരിപ്പിച്ച വഖഫ് ബില്ല്. രാജ്യത്തിന്റെ എല്ലാ മേഖലയിലേക്കും കടന്നുവരുന്ന, ഏകാധിപത്യ ഫാസിസ്റ്റ് സ്വഭാവമുള്ള ആശയത്തിന്റെ കടന്നുവരവാണ് ഈ ബില്ല് എന്ന് നാം ഓർക്കേണ്ടതാണ്. ഇന്ന് മുസ്ലിം സമുദായത്തെ ബാധിക്കുന്നതാണ് വഖഫ് ബില്ലെങ്കിൽ, നാളെ അത് ക്രിസ്ത്യൻ ദേവാലയങ്ങളെ കേന്ദ്രീകരിച്ചും പിന്നീട് അത് രാജ്യത്തെ ദളിത് വിഭാഗത്തെ ബാധിക്കുന്നതുമായിരിക്കും. അത് മനസ്സിലാക്കി വേണം ഈ ബില്ലിനെ നോക്കിക്കാണേണ്ടത്. കോൺഗ്രസ് എല്ലാ മതവിഭാഗത്തെയും ഉൾക്കൊള്ളുന്ന പാർട്ടിയാണ്. അവരുടെ വിശ്വാസം സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ അവരുടെ വിഷയത്തിൽ ഇടപെട്ടിട്ടുള്ളൂ. മുസ്ലിം സമുദായത്തിന്റെ പാരമ്പര്യവും വിശ്വാസവുമായ നിരവധി സ്ഥാപനങ്ങള് വർഷങ്ങളായി വഖഫ് ബോർഡിന്റെ കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ആ സ്ഥാപനങ്ങൾക്ക് സ്വന്തം രീതിയിൽ പ്രവർത്തിക്കാൻ നിയമപരമായും ഭരണപരമായും അവകാശമുണ്ടായിരുന്നു. ഇപ്പോൾ കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചിരിക്കുന്ന വഖഫ് ബിൽ ഈ അവകാശങ്ങളിൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. ബോർഡുകളുടെ നിയോഗം, തസ്തിക, അധികാര പരിധി തുടങ്ങിയവയിൽ സർക്കാർ നേരിട്ട് ഇടപെടുന്നത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. വഖഫ് ബോർഡില് മുസ്ലിം ഇതര മതസ്ഥരെ കൂടി വെക്കുവാനുള്ള തീരുമാനം ഒരു രീതിയിലും ന്യായീകരിക്കാന് സാധിക്കുന്നതല്ല. ഇത് അങ്ങേയറ്റം എതിർക്കപ്പെടേണ്ട ഒന്നാണ്. ഇത് രാജ്യം ഉയർത്തിപ്പിടിക്കുന്ന മതേതരത്വത്തിന്റെ മേലെയുള്ള കടന്നുകയറ്റമാണ്. News desk Malabar today.